എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പ്രസവിച്ച ആട്ടിൻകുട്ടികളെയും മോഷ്ടിക്കുന്ന സംഘം വ്യാപകമാകുന്നു. അടുത്തടുത്ത ദിവസങ്ങളിലായി താനൂർ ഊട്ടി കോളനിയിലാണ് ഈ മോഷണം നടന്നത്. വിലപിടിപ്പുള്ള ആട്ടിൻകുട്ടികളെയാണ് മോഷ്ടിക്കുന്നത്. മോഷണം പതിവായതോടെ ആടിനെ വളർത്തി ഉപജീവനം നടത്തുന്ന കുടുംബങ്ങളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. കുടുംബങ്ങൾ താനൂർ പോലീസിൽ പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ്.
കിട്ടൂല, പക്ഷെ ഇങ്ങനത്തെ കള്ളൻ ഈ നാട്ടിൽ.
താനൂർ നഗരസഭയിലെ ഇരുപതാം ഡിവിഷനിൽ ഉൾപ്പെട്ട ഊട്ടി കോളനിയിലാണ് പ്രസവിച്ച ഉടൻ ആട്ടിൻകുട്ടികളെ മോഷ്ടിക്കൽ പതിവാകുന്നത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പൊന്നാട്ടിൽ മണിയുടെ വീട്ടിൽ നിന്നും പ്രസവിച്ച അന്ന് തന്നെ രാത്രി രണ്ട് കുട്ടികളിൽ ഒന്നിനെ മോഷ്ടിച്ചത്. മലബാരി ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടിയാണ് മോഷണം പോയത്. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് ആട് പ്രസവിച്ചത്. തുടർന്ന് നായയുടെ ശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കൂട്ടിൽ രണ്ട് ആട്ടിൻകുട്ടികളിൽ ഒന്ന് മാത്രമുള്ളത് ശ്രദ്ധയിൽപ്പെട്ടത്. നായോ മറ്റോ കടിച്ചതാവുമെന്നാണ് ആദ്യം കരുതിയതെങ്കിലും കൂടിന് യാതൊരു കേടുപാടുകളും കണ്ടില്ല. മാത്രമല്ല കൂടിന് സമീപം മറ്റ് അടയാളങ്ങളൊന്നും ഉണ്ടായില്ല. ഇതോടെയാണ് വീട്ടുകാർ മോഷണം നടന്നതായി ഉറപ്പിച്ചത്.
രണ്ട് ദിവസം മുൻപേ ഇതേമാതിരി ആട് പ്രസവിച്ച് ഒരു ആറര ആയപ്പോൾ ആട് പ്രസവിച്ചതിന് ശേഷം ഞങ്ങളിതിൻ്റെ പരിചരണമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഏകദേശം പന്ത്രണ്ട് മണിയോളമായി. പന്ത്രണ്ട് മണിക്ക് ശേഷം ഞങ്ങൾ വീട്ടിൽ ഇതിനെല്ലാം നോക്കിയിരുന്ന് കുറച്ച് കഴിഞ്ഞ് കിടന്നു. രാത്രി ഒരു ഒരു മണി കഴിഞ്ഞപ്പോൾ ഉണ്ട് നായൻ്റെ ശബ്ദം കേട്ടു. അപ്പോൾ വാതിൽ തുറന്ന് പുറത്ത് വന്ന് നോക്കിയപ്പോൾ ആരും കാണണമെന്നില്ല. അപ്പോൾ നായ ആരോ കണ്ടിട്ട് കുരയ്ക്കണ മാതിരിയാണ് തോന്നി. അപ്പോൾ ഞാൻ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നടന്ന് പിന്നെ നേരം വെളുത്തിട്ട് ഇതേമാതിരി വന്ന് വാതിൽ തുറന്ന് വെറുതെ ആട്ടിൻകുട്ടികളെ നോക്കാമെന്ന് വിചാരിച്ച് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഒരു കൂട്ടിൽ കുട്ടിയില്ല. അത് കുട്ടി നല്ല കുട്ടീനെ നോക്കിയിട്ടാണ് കട്ടുണ്ട്. എന്തായാലും പരിചയമുള്ളൊരു വ്യക്തി അല്ലാതെ ഇത് കൊണ്ടുപോകാൻ സാധ്യതയില്ല. ആരും ഈ അയൽവാസികളായ ആൾക്കാർ വരെ അധികം അറിഞ്ഞിട്ടില്ല ഈ ആട് പ്രസവിച്ച കാര്യം. എല്ലാവരും ഇത് അറിഞ്ഞതിന് ശേഷമാണ് വരുന്നത്. എന്തായാലും ഇവിടുത്തെ ഒരു ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം കൊണ്ടുപോകണത്.
ഇത് ആദ്യമായിട്ടാണോ? അല്ല, ഇങ്ങനെ കൊണ്ടുപോകുന്നത്
ഈ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ്.
അല്ല, മുമ്പ് ഇവിടെ അടുത്തുനിന്നൊക്കെ.
ഇല്ല, അടുത്തുനിന്ന് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് അപ്പോഴാണ് പറയുന്നത് വേറെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇതിവിടെ സ്ഥിരമാണ്.
ആ അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള ചെറിയ ഇത് അതിൻ്റെ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് എൻ്റെ ഞാൻ ഈ ആട് വാങ്ങിയ അബോക്കരാക്കെന്ന് പറഞ്ഞ ആളെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അതും തോനെ കുട്ടികളുടെ വീട്ടിൽ നിന്ന് നോക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്.
ഇതിന് തൊട്ടടുത്ത ദിവസങ്ങളിലായി വല്ലാളി അബുബക്കർ, അണ്ടിപ്പാട്ട് ഇമ്പിച്ചുമ എന്നിവരുടെ വീടുകളിൽ നിന്നും ആട്ടിൻകുട്ടികളെ മോഷ്ടിച്ചതായി പരാതിയുണ്ട്. പ്രസവിച്ച അന്ന് തന്നെയാണ് ആട്ടിൻകുട്ടികൾ മോഷണം പോകുന്നതും.
ഒരാഴ്ചയായി.
ആ,
നമ്മൾ കൂട്ടിലേക്ക് മോന്തിയാകുമ്പോൾ കെട്ടുമല്ലോ, അതിലൊരു കൊണ്ടുപോയി കൂട്ടിലാക്കിയതാണ്. നേരം വെളുക്കുമ്പോൾ നോക്കിയപ്പോൾ ഒന്നുണ്ട്, ഒന്നില്ല. ആണ് ഉണ്ടായത്.
കുട്ടീനെ കൊണ്ടുപോയിക്കണത്
കുട്ടീനെയാണ് കൊണ്ടുപോയിരിക്കുന്നത്.
പ്രസവിച്ചിട്ട് എത്ര ദിവസമായി?
ഒരാഴ്ചയായി,
പ്രസവിച്ചിട്ട് ഒരാഴ്ചയായിട്ട്.
ഒരാഴ്ചയായി. ചുവന്ന ഒരാട്ടുംകുട്ടി.
ആ,
പിന്നെ കാഴ്ചയാണ് കൊണ്ടുപോയിട്ട് രണ്ട് ദിവസം.
ഇത് ഇങ്ങനെ മുമ്പ് ഇവിടെ അടുത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല. ഇത് കുളിർക്കാതെയാണ് വരുന്നത്. ഇത്
ഇപ്പൊ തുടങ്ങിയതാണ് ഇപ്പോൾ ഈ അടുത്തടുത്തടുത്തുള്ള ഈ ഇങ്ങനെ ആടിനെ
ഇവിടെ മറ്റുള്ള വീടുകളിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഇല്ല, അതാ
മണീനെ
ആ
ബോക്കരാക്കൻ്റെ വീട്ടിലുണ്ട്,
അങ്ങനത്തെ
ആ
മണീൻ്റെ വീട്ടിൽ, അബൂബക്കറിൻ്റെ വീട്ടിൽ.
മണീൻ്റെ വീട്ടിൽ ഇങ്ങനെ രണ്ടെണ്ണം കൊണ്ടുപോയി.
ഉണ്ടായിട്ടുണ്ടല്ലേ?
അത് പറഞ്ഞാളി
അല്ലല്ല, അടിക്ക്.
അപ്പോൾ ഒരാക്കൻ്റെ വീട്ടിൽ നിന്ന് രണ്ടെണ്ണം കൊണ്ടുപോയിക്കണ്.
ഉം.
മണീൻ്റെ വീട്ടിൽ നിന്ന് ഒന്നാ കൊണ്ടുപോയത്, ഒന്ന് ഒന്നിനെ കൊണ്ടുപോയിക്കണ്.
ആടുകളെ വളർത്തി ഉപജീവനം നടത്തുന്ന കുടുംബങ്ങളിൽ നിന്നാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത്. ഇതുമൂലം വലിയ പ്രയാസത്തിലാണ് കുടുംബങ്ങൾ. താനൂർ പോലീസിൽ പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണിവർ.
അപ്പോൾ ഇങ്ങനെയുള്ള ഇത് നോട്ട് ചെയ്തുകൊണ്ട്, ഈ പ്രസവം, ഈ ആടിൻ്റെ പ്രസവം, ഈ ടൈമും എല്ലാം നോട്ട് ചെയ്തുകൊണ്ട് ഇതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ആളുകൾ ഈ പ്രദേശത്ത് വിലസുന്നുണ്ട് എന്നാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമ്മയോടൊപ്പം ജീവിക്കേണ്ട ആ അമ്മിഞ്ഞ പാല് നുകരേണ്ട ആ പ്രായത്തിൽ തന്നെ ഇതിനെ കളവ് ചെയ്ത് എടുത്തു കൊണ്ടുപോണ ആ വ്യക്തി ആരായിരുന്നാലും അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ അടുത്ത് നമ്മുടെ അബോക്രാക്കാൻ്റെ വീട്ടിൽ നിന്ന് ഇതേപോലെ തന്നെ അതിൽ നാല് കുട്ടികളായിരുന്നു. അതിലൊരു കുട്ടീനെ ഇതേപോലെ തന്നെ പ്രസവിച്ച് നാലാം ദിവസം എടുത്തു കൊണ്ടുപോയി. അതേപോലെ തന്നെ നമ്മളെ ഇമ്പിച്ചമ്മ താത്ത അവരെ വീട്ടിൽ നിന്നും, അവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമായിരിയാണ്. ആ കുടുംബത്തിൽ നിന്നും ഇതേപോലെ തന്നെ ഈ ആട്ടുംകുട്ടിനെ എടുത്തുകൊണ്ട്, അപ്പോൾ ഇവിടെ ചുറ്റിപ്പറ്റി ഇതുപോലുള്ള സംഭവങ്ങൾ ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നിയമപാലകർ വേണ്ട നടപടി സ്വീകരിച്ച് ആ കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ്.